വൈകുന്നേരത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളാണ് മുത്തുമണീസ്. അപ്പോൾ എൻ്റെ കുട്ടിമണിക്കൾ സ്കൂളിൽ നിന്ന് വന്നു. പൊന്നൂന് ഇന്ന് മുതൽ എക്സാം തുടങ്ങി. ഇന്ന് ഐ ടിയുടെ എക്സാം ആയിരുന്നു. മോൻകുട്ടനാണ് വെപ്രാളം. എടി ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തോണ്ട് വന്നേ നോക്കട്ടെ, നീ മൊത്തം എഴുതിയോന്ന്, നിനക്ക് ഫുള്ളി ഫുള്ളാണോ എന്ന് ഞാൻ ചെക്ക് ചെയ്യട്ടേന്നേ. അപ്പോൾ രണ്ടുപേരും ഫ്രഷായി വന്നു. പൊന്നൂന് ചോറ് കൊടുത്തു. ചോറും ഇന്നലത്തെ മീൻകറി വറ്റിച്ചതും ചമ്മന്തിയും മാത്രമേ ഉള്ളായിരുന്നു കേട്ടോ. മോനുക്കുട്ടന് കപ്പ് കേക്ക് മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് ടൗണിലേക്ക് പോകാൻ ഞാനും റെഡിയായി.
പിന്നെ.
പത്ത് പതിനഞ്ച് മിനിറ്റോളം അത്തച്ചിയും മക്കളും തമ്മിൽ കസർത്താണ്. അത്ത എന്നെ എടുക്ക് എന്നെ എടുക്ക്, ഇത് തന്നെയാണ് ബഹളം. പിന്നെ എൻ്റെ അക്ക വിളിച്ചു, ഞാൻ കുറച്ച് നേരം സംസാരിച്ചൊക്കെ ഇരുന്നു. പിന്നെ പൊന്നൂനെ മോനൂട്ടനെ ദേ ട്യൂഷൻ ക്ലാസ്സിലാക്കിയിട്ട് എനിക്ക് കുറച്ച് കൊറിയർ ഉണ്ടായിരുന്നു, അത് മേടിക്കാൻ കൊറിയർ ഓഫീസിൽ പോയി. എന്തായാലും ടൗണിലിറങ്ങി. അപ്പോൾ പിന്നെ ഒരു ചായ കുടിച്ചേക്കാന്ന് വിചാരിച്ചു. അങ്ങനെ ദേ രണ്ടുപേരും ചായയും നല്ല മുരിഞ്ഞ ഏത്തക്കാപ്പൂ ഞങ്ങൾ ഓരോന്ന് കഴിച്ചിട്ട് ബാക്കിയെടുത്ത് പൊതിഞ്ഞ് വെച്ചോട്ടാ. പിന്നെ ഞങ്ങൾ നേരെ കാറിൽ പോയി. അണ്ണൻ്റെ കസിൻ അണ്ണൻ അവിടെ ഒരു ലാബ് ഇട്ടു ഞങ്ങളുടെ ജംഗ്ഷനിൽ തന്നെ. നമ്മുടെ നാട്ടിൽ ഓരോരോ സംരംഭങ്ങൾ വരുമ്പോൾ നമ്മൾ പ്രോത്സാഹിപ്പിക്കണ്ടേ. അങ്ങനെ അവിടെ ചെന്നു. പിന്നെ നമ്മളെല്ലാവരുമായിട്ട് വർത്താനം പറഞ്ഞിരുന്നു. ഈ പഞ്ചായത്ത് ഇലക്ഷനാണ് ശരിക്കും പറഞ്ഞാൽ ഏറ്റവും ടെൻഷൻ. നാളത്തെ റിസൾട്ട് അറിയാൻ എല്ലാവരും ടെൻഷനാണ് ഞങ്ങളുടെ നാട്ടിലുള്ള എല്ലാവരും വേണ്ടപ്പെട്ടവരായതുകൊണ്ടേ. പിന്നെ അണ്ണൻ്റെ വീട്ടിൽ പോയി ദേ അത്തായും അമ്മായിയായിട്ട് പിന്നെ എലക്ഷൻ ചർച്ചകളായിരുന്നു അങ്ങോട്ട്.